അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഫ്ളലി റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹിൽ ഫായിസീന ബിറിളല്ലാഹ്. അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കഴിഞ്ഞ വീഡിയോയിൽ മുഅ്ജമുൽ മുഫ്രദാത്ത് എന്ന അറബി to മലയാള പദ്യ ഡിക്ഷണറിയുടെ ചില വരികളാണ് നിങ്ങളെ ചൊല്ലിക്കേൾപ്പിച്ചിരുന്നത്. അതിൻ്റെ ബാക്കിയിലേക്ക് പ്രവേശിക്കാം. വഖംസത്തുൻ അഞ്ച്, വസദുറുൻ നെഞ്ച്, വഖംസത്തുൻ അഞ്ച്, വസദുറുൻ നെഞ്ച്, വമഖഅദുൻ ബെഞ്ച്, ഹജൂരി ലഞ്ച്, വൽകീസു സഞ്ചി, സഞ്ചബീലുൻ ഇഞ്ചി, ഇബ്രീഖു പൂഞ്ചി, മിഅ്ബറുൻ ഖുൽ വഞ്ചി, വഅഖ്ളറുൻ പച്ച, സവാലുൻ ഉച്ച, വഅഖ്ളറുൻ പച്ച, സവാലുൻ ഉച്ച, വസ്സൗതു ഒച്ച, വൽഹവാ ഖുൽ ഇച്ഛ. ഖാന ചതിച്ചു, വഖളാ വീതിച്ചു, ഖാന ചതിച്ചു, ഖളാ വിധിച്ചു, ഖാന ചതിച്ചു, വഖളാ വീതിച്ചു, വഖുൽ തഅഖറ അതപ്പാദിച്ചു, ദാസ മെതിച്ചു, ബദറ വീതച്ചു, ഫറ കുതിച്ചു, ത്വലഅ ഊതിച്ചു, വഹിദ്ദത്തുൻ മൂർച്ച, വനദറുൻ നേർച്ച, വഹിദ്ദത്തുൻ മൂർച്ച, വനദറുൻ നേർച്ച, ലിയാഖത്തുൻ ചേർച്ച, വറഹ്മുൻ ചാർച്ച, റശ തെറിച്ചു, ഖതഫ പറിച്ചു, ഖദ്ദ മുറിച്ചു, ഖലബ മറിച്ചു, റശ തെറിച്ചു, ഖതഫ പറിച്ചു, ഖതഫ പറിച്ചു, ഖദ്ദ മുറിച്ചു, കല്ലബ മറിച്ചു. കലബ എന്ന് പറഞ്ഞാലും കല്ലബ എന്ന് പറഞ്ഞാലും മറിച്ചു തന്നെ. വഖുൽ ഹനിയത്തുൻ വഖൗസുൻ ആർച്ച്, വലഫ്ലു കശാഫിൻ ബിമഅന ടോർച്ച്. അമ്മം തുശൈഅൻ ദേശവൽക്കരിച്ചു. ഒന്ന് രണ്ട് പ്രയോഗങ്ങൾ കൂടി ഇതിൻ്റെ ഇടയിൽ മൂപ്പര് നമുക്ക് പറഞ്ഞു തരാണ്. അമ്മം തുശൈഅൻ ദേശവൽക്കരിച്ചു, അസ്ലഹ്തു അംറൻ കുൽ പരിഷ്കരിച്ചു. അമ്മ ശൈഅ എന്ന് പറഞ്ഞാൽ ദേശവൽക്കരിച്ചു. അതേസമയം അസ്ലഹ അംറൻ എന്ന് പറഞ്ഞാൽ പരിഷ്കരിച്ചു. വന്നഹലു തേനീച്ച ദുബാബുൻ ഈച്ച, വഖിത്വത്തുൻ വാഹിറത്തുൻ ഖുൽ പൂച്ച. വന്നഹലു തേനീച്ച ദുബാബുൻ ഈച്ച, വഖിത്വത്തുൻ വാഹിറത്തുൻ ഖുൽ പൂച്ച. വറുഖഅത്തുൻ പേച്ച്, സിബാഖുൻ മേച്ച്, വശാത്വിഉൻ വസാഹിലുൻ ഖുൽ ബീച്ച്. വറുഖഅത്തുൻ പേച്ച്, പാച്ച് വർക്ക് എന്ന് പറയുമല്ലോ നമ്മൾ. വറുഖഅത്തുൻ പേച്ച്, സിബാഖുൻ മാച്ച്. വശാത്വിഉൻ വസാഹിലുൻ ഖുൽ ബീച്ച്. കാല പറഞ്ഞു, വംതല നിറഞ്ഞു. കാല പറഞ്ഞു, ഇംതല നിറഞ്ഞു. മലഅ എന്നതിൻ്റെ മലഅ എന്നതിൻ്റെ മുതാവിയ മുതാവിയാണ് ഇംതല. മലഅയുടെ ഇഫ്താല വസന് ഇംതല. അത് കൂട്ടി വായിക്കുമ്പോൾ വംതല എന്നാക്കാണ്. അത് ഫഅലല വസനാന്ന് വിചാരിക്കരുത്, അതിനു വേണ്ടിയാണ് പ്രത്യേകം അങ്ങനെ എടുത്തു പറഞ്ഞത്. മലഅ എന്നതിൻ്റെ ഇഫ്താല വസനാണ് ഇംതല. ബൈത്തിന് വേണ്ടി അവസാനത്തെ ഹംസനെ തസ്ഹീൽ ചെയ്തതാണ്. കാല പറഞ്ഞു, വംതല നിറഞ്ഞു, ഗാബ മറഞ്ഞു, വ ബക കരഞ്ഞു. വഖുതുനത്തുൻ പഞ്ഞി, വസുമ്മുൻ നഞ്ഞ്, വസ്സൽജു മഞ്ഞ്, വതുഫൈലുൻ കുഞ്ഞ്. തുഫ്ലുൻ കുട്ടി, തുഫൈലുൻ ചെറിയ കുട്ടി, അതാണ് കുഞ്ഞ്. വഖുതുനത്തുൻ പഞ്ഞി, വസുമ്മുൻ നഞ്ഞ്, വസ്സൽജു മഞ്ഞ്, വതുഫൈലുൻ കുഞ്ഞ്. കല്ല കുറഞ്ഞു, വസഫാ തെളിഞ്ഞു. സഫാ യസ്ഫു തെളിയുക. കല്ല കുറഞ്ഞു, വസഫാ തെളിഞ്ഞു, വസ്ഫറത്തിസ്സൂറുൽ വീളഞ്ഞു. ബൈത്തിനും വേണ്ടി ചില നീട്ടലുകളും കാര്യമൊക്കെ സ്വാഭാവികമായിട്ടും വരുമല്ലോ, അതിൻ്റെ ഭാഗമായിട്ടാണ് വാ സഫ. അതുപോലെ തന്നെ നേരത്തെ പറഞ്ഞ വാ ബക്ക കരഞ്ഞു പറയുമ്പോൾ വ ബക്ക കരഞ്ഞു, അത് വേർതിരിച്ച് തന്നെ നമ്മൾ മനസ്സിലാക്കണം. ഈ പേജ് ഇതിൻ്റെ ഇടയിൽ കാണിക്കൽ എങ്ങനെയെന്ന് അറിയാത്തത് കൊണ്ടാണ് ഇൻഷാ അല്ലാഹ് അത് പഠിക്കുമ്പോൾ അതിനനുസരിച്ച് ഞാൻ ഇതിൽ അപ്ലോഡ് ചെയ്യാം. കല്ല കുറഞ്ഞു, വസഫ തെളിഞ്ഞു, വസ്ഫറത്തിസ്സൂറുൽ വീളഞ്ഞു. നിധ ത്വഹാറത്തുൻ ശുദ്ധി വഅഖലുൻ ബുദ്ധി ഹുസൂലു സിദ്ധി സുംഅത്തുൻ പ്രസിദ്ധി. ത്വഹാറത്തുൻ ശുദ്ധി വഅഖലുൻ ബുദ്ധി ഹുസൂലു സിദ്ധി സുംഅത്തുൻ പ്രസിദ്ധി. നിഢ വസാഅത്തുൻ ഖാലു ഘടി ത്വബലുൻ ദുടി വഖാദമുൻ ഖാലു അടി റഅദുൻ ഇടി. വലഹിയത് വലിഹിയത്തുൻ താടി ഗിതാഉൻ മൂടി. ലഹിയുൻ പറഞ്ഞാൽ താടി എല്ല് എന്നാണ് ഇവിടെ ലിഹിയത്ത്. വലിഹിയത്തുൻ താടി ഗിതാഉൻ മൂടി വസീനത്തുൻ മോടി വനബ്ദുൻ നാടി. മോടി പിടിപ്പിക്കുക എന്ന് പറയണേ. വസീനത്തുൻ മോടി വനബ്ദുൻ നാടി. നബള നൂന് ബ സ്വാദുമ പുള്ളിയുള്ള ളാദ്, നബള മിടിച്ചു.
വൽ ഖൗഫു പേടി വാദുഖാനുൻ ബീഡി മിർആത്തു നൗസ ജഞ്ചലുൻ കണ്ണാടി വബൽദത്തുൻ നാട് വശാത്തുൻ ആട് വബഖറുൻ മാട് വഗാബുൻ കാട്. ഗാബുൻ ഗാബത്തുൻ എന്നൊക്കെ പറഞ്ഞാൽ കാട്. കുൽ മുസ്തഹിയത്തുല്ലി തൊട്ടാവാടി വദബുലവാടി വകറ ചാടി. കുൽ മോനെ നീ പറഞ്ഞോ, മുസ്തഹിയത്തുൻ എന്ന് നീ പറഞ്ഞോ, ലി തൊട്ടാവാടി, തൊട്ടാവാടി ചെടിക്ക്, വദബുലവാടി വകറ ചാടി. ശംസിയത്തുൻ ആവിൽ മിളല്ലതു കുട ശംസിയത്തുൻ ആവിൽ മിളല്ലതു കുട ജുഹറുൻ മടാ ഫഖദുൻ തുടാ ഹർബുൻ പടാ. അരവരിയിൽ തന്നെ മൂന്ന് പദങ്ങൾ കൂട്ടിച്ചേർത്ത് നല്ല രസത്തിൽ പാടിയ. ആദ്യത്തെ അരവരിയിൽ കുട എന്നുള്ളതിനുള്ള രണ്ട് പദങ്ങൾ ശംസിയത്തുൻ മിളല്ലത്തുൻ. ഇനി വെറും ലുല്ലത്ത് എന്ന് പറഞ്ഞാലും കുട തന്നെയാണ്. ശംസിയത്തുൻ ആവിൽ മിളല്ലത്തു കുട ജുഹറുൻ മടാ ഫഖദുൻ തുടാ ഹർബുൻ പടാ വമിഖ്ബലു ശൈഇ പിടി ജിദ്ഉൻ തടി വഖുൽ ലിവാഉൻ അലമുൻ ഹൂമാ കൊടി. വഖുൽ മോനെ നീ പറഞ്ഞോ, ലിവാഉൻ അലമുൻ ഈ രണ്ട് പദം നീ പറഞ്ഞോ, ഹുമാ അവ രണ്ടും കൊടി, കൊടി എന്നുള്ള അർത്ഥത്തിനാണ്. വമിഖ്ബലു ശൈഇ പിടി, കബല പിടിച്ചു, മിഖ്ബലുൻ പിടി, കത്തിയുടെ ഒക്കെ പിടി ഉണ്ടല്ലോ. വമിഖ്ബലു ശൈഇ പിടി ജിദ്ഉൻ തടി, ജിമ് ദാല് ഐന്. വഖുൽ ലിവാഉൻ അലമുൻ ഹൂമാ കൊടി. സബ്ബൂറത്തുൻ മൂഖത്തബുൻ ഖുൽ ബോർഡ് വറുഖഅത്തുൻ നാവിൽ ബിതാഖു കാർഡ്. സബ്ബൂറത്തുൻ മൂഖത്തബുൻ ഖുൽ ബോർഡ് വറുഖഅത്തുൻ നാവിൽ ബിതാഖു കാർഡ്. സബ്ബൂറത്ത് എന്ന് പറഞ്ഞാലും മുഖത്തബ് എന്ന് പറഞ്ഞാലും ബോർഡ് എന്നാണ്. റുഖഅത്ത് എന്ന് പറഞ്ഞാലും ബിതാഖ് ബാ ത്വാ അലിഫ് ഖാഫ് എന്ന് പറഞ്ഞാലും കാർഡ് എന്നാണ്. നഫ്ഉൻ പൊടി ജിസ്മുൻ തടി വഅസ്വൻ വടി ലജറുൻ മടി ഹിജറുൻ മടി ഷഅറുൻ മുടി. ലജറുൻ മടി പറഞ്ഞാൽ മടുപ്പ് എന്നുള്ള മടി, ഹിജറുൻ മടി പറഞ്ഞാൽ മടിത്തട്ട് എന്നുള്ള മടി, ഷഅറുൻ പറഞ്ഞാൽ മുടി. സർത്താനു ഞണ്ട് ഖുൻഫുസാഉൻ വണ്ട് വസ്സാഖു തണ്ട് വാരിദാഉൻ മുണ്ട്. ഇസ്നാനി രണ്ട് ഖാമത്തുൻ ഖുൽ തണ്ട് വഹുഫ്രത്തുൻ കുണ്ട് വജുഅലുൻ വണ്ട്. വഅജലത്തുൻ വണ്ടി ഗുസാഉൻ ചണ്ടി വഅഅറജുൻ ഞൊണ്ടി വവജ്ദുൻ ശുണ്ടി.
വഅജലത്തുൻ വണ്ടി, ഗുസാഉൻ ചണ്ടി, വഅഅറജുൻ ഞൊണ്ടി, വവജിദുൻ ശുണ്ടി. കാലിന് ഞൊണ്ടിയുള്ള ആൾക്കാരാണ് അഅറജ് എന്ന് പറയുന്നത്. മംശൻ നടാവൽ ഇർത്തിജാലു കാൽനട, മംശൻ നടാവൽ ഇർത്തിജാലു കാൽനട, മിൻലാറു നൗനല്ലാറത്തുൻ ഖുൽ കണ്ണട. മംശൻ നടാവൽ ഇർത്തിജാലു കാൽനട, മിൻലാറു നൗനല്ലാറത്തുൻ ഖുൽ കണ്ണട. അവിടെ നോട്ടെന്ന് ഏതായാലും ധാരാളം പദങ്ങൾ ഇന്ന് പഠിച്ചു. ചിലതൊക്കെ നമുക്ക് പുതിയ വാക്കുകളായിരിക്കും, അധികവും നമുക്ക് കിതാബുകളൊക്കെ വന്ന പദങ്ങളുമായിരിക്കും. ഏതാണെങ്കിലും കാണാതെ പഠിയാൻ ഈ ഒരു ശൈലി നല്ലതാണെന്ന് മനസ്സിലാക്കിയിട്ടാണ് ഇങ്ങനെ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.